ഹലോ ഗൈസ്, നമ്മുടെ ഏറ്റവും പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു 3-4 ദിവസമാണ് നിങ്ങൾ ഈ 30 സെക്കൻഡിൽ കാണാൻ പോകുന്നത് കേട്ടോ. പാനകപൂജയോടനുബന്ധിച്ച് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പെയിന്റ് അടിച്ച് സുന്ദരി കുട്ടപ്പിയാക്കാന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ക്ലീനിങ്ങിന് വേണ്ട മെഷീൻ റെന്റിന് എടുത്തിട്ട് എന്റെ കെട്ടിയവരെ നല്ല വെടിപ്പായിട്ട് ക്ലീൻ ചെയ്ത് തന്നു കേട്ടോ. പിന്നെ നമ്മൾ പെയിൻറ്റ് ഷോപ്പിൽ പോയിട്ട് നമുക്ക് വേണ്ട പെയിന്റൊക്കെ മിക്സ് ചെയ്ത് വാങ്ങിച്ചു. ഏകദേശം 4 ലിറ്ററോളം വൈറ്റ് പെയിൻറ്റും 2 ലിറ്ററോളം ആഷ് പെയിൻറ്റുമാണ് വാങ്ങിച്ചത്. ഒരു ലിറ്ററിന് 350 റുപ്പീസ് വെച്ചിട്ടാട്ടോ ഈ പെയിൻറ്റ് നമുക്കായിട്ടുള്ളത്. അത്യാവശ്യം നല്ല കവറേജ് ഉള്ള പെയിന്റ് ആയിരുന്നു കേട്ടോ ഇത്. ഒരു ദിവസം രാവിലെ ഒരു 10 മണിക്കാണ് നമ്മൾ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്. കോട്ടും ഹെൽമെറ്റൊക്കെ വെച്ച് വലിയ സെറ്റപ്പിലാണ് ഞാൻ പരിപാടി തുടങ്ങിയത്. ആദ്യത്തെ ഒരു 1-2 മണിക്കൂർ തിരക്കേടില്ലാണ്ട് പോയി എന്ന് വേണം പറയാൻ. ഒറ്റ കോട്ടിൽ ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ 2 കോട്ട് ചെയ്യേണ്ടി വന്നു. അത്ര ഉണ്ടായിരുന്നു പായലിൻ്റെ ഒരു അതിപ്രസരം എന്ന് പറയുന്നത്. കാര്യം വൈറ്റ് പെയിൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ കാണാനൊരു പ്രത്യേക ഭംഗിയാണെങ്കിലും ഇത് അടിക്കണേൽ സ്പീഡിൽ മുഷിയും എന്നുള്ളതാണ് ഇതിലെ സത്യം. ഈ പണി നമുക്ക് നേരത്തെ അറിയണതാണ്. കാരണം എൻ്റെ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ എൻ്റെ വീടും പരിസരമൊക്കെ ഞാൻ തന്നെയാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്കിഷ്ടമാണ് ചെയ്യാൻ. ഉച്ചയ്ക്ക് ഏകദേശം 12 മണിയായപ്പോഴത്തേക്ക് ഞാൻ ഏകദേശം ഓവനിലുള്ള അവസ്ഥയിലായിരുന്നു. പിന്നെ വീട്ടിലേക്ക് കയറി ഒരു ഐസ് പാക്ക് എടുത്ത് ഫേസ് മസാജ് ഒക്കെ ചെയ്തപ്പോഴാണ് മുഖം ഒന്ന് തണുത്തത്. മതിൽ പെയിന്റ് അടിച്ചപ്പോൾ തേരാ പോരാ പോണ എല്ലാ ആൾക്കാരും കമന്റ് അടിച്ചുകൊണ്ട് പോകണ്ടായിരുന്നു. ബട്ട് ഓക്കെ, സെക്കൻഡ് ഡേയിൽ ഞാൻ കുറച്ചുകൂടെ പ്രിപ്പയർഡ് ആയിരുന്നു കേട്ടോ. ഏകദേശം ഒരു 7 മണിയായപ്പോൾ തന്നെ നമ്മൾ പെയിന്റ് പണി സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അതുകൊണ്ട് തലേ ദിവസത്തെ അത്രയും ടയേർഡായില്ല എന്ന് വേണം പറയാനായിട്ട്. ലാസ്റ്റ് നമ്മൾ ആഷ് കളർ പെയിന്റ് എടുത്തു. ഞാനും കെട്ടിയവനും കൂടിയാണ് പണി ചെയ്തത്. അത്യാവശ്യം കാലത്തെ പണി പെട്ടെന്ന് തീർന്നു, ബാക്കിയുള്ളത് വൈകുന്നേരം തീർത്തു. അങ്ങനെ വീടൊരു സുന്ദരി കുട്ടപ്പിയായി. കമ്മിങ് ടു the point, നമ്മളിങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ കാണുമ്പോൾ പലരും പലതും പറയും. ഫോർ എക്സാമ്പിൾ, ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വഴി കൂടെ പോയൊരു ചേച്ചി പറയാണ് 1000 രൂപ ആളെത്തിയാൽ പോലെയെന്ന്. ഞാൻ ആളോട് ചോദിച്ചാൽ 1000 രൂപ തരാമോ? പിന്നെ പുള്ളിക്കാരത്തെ കണ്ടിട്ടില്ല.
അപ്പോൾ പറഞ്ഞു വന്നത്, നമുക്ക് ചെയ്യാൻ സമയവും താല്പര്യവും ഉണ്ടെങ്കിൽ ഏത് ജോലിയും നമുക്ക് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ have A nice day.